നമസ്കാരം, ഫസ്ലിനാണ് ഫിനാൻഷ്യൽ ഫ്രീഡം. നിങ്ങളൊരു പ്രവാസിയാണോ? നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിന്നും ഡിവിഡൻഡിൽ നിന്നും കിട്ടുന്ന പൈസയ്ക്ക് Tax അടയ്ക്കേണ്ടതില്ല എന്നുള്ള വീഡിയോസ് കുറച്ച് നാളുകളായി നമ്മൾ കേൾക്കുന്നു. പക്ഷേ അതെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, സൗദിയിലിരുന്നും യു എയിലിരുന്നും കുവൈറ്റിലിരുന്നുള്ളവർക്കൊക്കെ ഇതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു പോകുന്നതല്ലാതെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നറിയാനായി നമ്മൾ സി എക്കാരെ അടക്കം പലരുമായിട്ട് ബന്ധപ്പെടുമ്പോഴും അവർക്കൊന്നും വ്യക്തമായൊരു ധാരണയുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു ഇങ്ങനെയൊന്നും ഉണ്ടോ എന്ന് അറിഞ്ഞേ പറ്റൂ, അതിനെക്കുറിച്ചൊന്ന് പഠിച്ചേക്കാമെന്ന് വിചാരിച്ച് മൂന്നാലഞ്ച് മാസമായിട്ട് അതിൻ്റെ പുറകെ നടക്കുകയും അതിനുവേണ്ട ഡോക്യുമെന്റുകൾ എന്തൊക്കെയാണെന്നുള്ള ഇവിടുത്തെ അഡ്വക്കേറ്റിൻ്റെ അടുത്തും മറ്റുള്ള കൺസൾട്ടൻസിൻ്റെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ആ വഴിയിലൂടെ പോവുകയും ആ പേപ്പറുകളെല്ലാം വെച്ച് കഴിഞ്ഞാണ് റിട്ടേൺ ഫയൽ ചെയ്തപ്പോൾ അതൊക്കെ സബ്മിറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ആഴ്ച മ്യൂച്വൽ ഫണ്ടിൻ്റെ ടി ഡി എസ് തിരിച്ചു കിട്ടി. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങൾക്കെല്ലാവർക്കും ആ ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇവിടെ ഇരുന്ന് സൗദി അറേബ്യയിൽ നിന്ന് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അത് വളരെ ഷോർട്ടായിട്ട് പറയാം. അതിനുശേഷം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എന്തൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ ചെയ്താണ് പോകേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ വരുന്നതാണ്. അപ്പോൾ അത് രണ്ടും കിട്ടാനായിട്ട് നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. കാരണം പതിനായിരവും ലക്ഷക്കണക്കിനും രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ്, വേറെ ഒന്നും വലിയ പണികളില്ലാതെ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞു ടി ആർ സി ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു, Tax റെസിഡൻസി സർട്ടിഫിക്കറ്റ്. അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടും, എവിടെ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി അതിനാദ്യ കടമ്പ എന്ന് പറയുന്നത് ഇജാറാണ് വേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഹൗസ് ഓണറുമായിട്ട് സംസാരിക്കുകയും ഇജാർ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യുകയും ഇജാർ റെന്റൽ എഗ്രിമെന്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തു. ആ റെന്റൽ എഗ്രിമെന്റ് സക്കയുടെ സൈറ്റിൽ കയറി അവിടെ apply for tax residency certificate T R C apply ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിൽ സബ്മിറ്റ് ചെയ്തു. ആ സബ്മിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി അപ്ലോഡ് ചെയ്യണം, ഇജാറിൻ്റെ കോപ്പി അപ്ലോഡ് ചെയ്യണം, നമ്മുടെ എംപ്ലോയ്മെൻറ്റ് എഗ്രിമെൻറ്റ്, നമ്മുടെ കമ്പനിയുമായിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് എഗ്രിമെൻറ്റും അപ്ലോഡ് ചെയ്യണം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. എത്ര ദിവസം നിങ്ങളിവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം ഉത്തരം കൊടുത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ടി ആർ സി കിട്ടും. ഈ ടി ആർ സി നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്തപ്പോൾ നമ്മൾ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. കൊടുത്തപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെയും ഡിവിഡൻ്റെയൊക്കെ പിടിച്ച പൈസ തിരിച്ചു കിട്ടി. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് എന്നുള്ളത് ഞാൻ വരുന്ന വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് എല്ലാം എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. അതല്ലാതെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിന് വേണ്ട കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം, എല്ലാ ലിങ്കുകളും കൊടുത്തേക്കാം. അത് വെച്ച് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യുക. അടുത്ത വർഷം മുതൽ നമ്മളെല്ലാവരും ഈ ഒരു അവസരം മുതലാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.